മനോഹരമായ ഭൂപ്രകൃതി കൊണ്ട് അനുഗ്രഹീതമായ മേപ്പാടി എന്ന കൊച്ചു ഗ്രാമം. അവിടെയുള്ള ചെറിയ ടൗണിൽ KB road എന്ന ജംഗ്ഷൻ ചൂരൽമല റോഡിലേക്ക് വിരൽ ചൂണ്ടി നിൽക്കുന്നു. ടൂറിസ്റ്റുകൾ എപ്പോഴും കടന്നു പോകുന്ന വഴി. തേയിലത്തോട്ടങ്ങൾ നീണ്ടു നിവർന്ന പച്ചയണിഞ്ഞു കിടക്കുന്നു. കുറച്ചു ദൂരം കഴിഞ്ഞാൽ പിന്നെ വനത്തിലൂടെയാണ് വഴി. റോഡിന് കുറുകെ കുതിച്ചൊഴുകുന്ന പുഴകൾ, വളഞ്ഞു പുളഞ്ഞു പോകുന്ന ആ റോഡ്. പുത്തുമല അമലോത്ഭവ മാതാവിൻ്റെയും നീലിക്കാപ്പ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും ദേവാലയങ്ങളുടെ മുൻപിലൂടെ കടന്ന് ചൂരൽമല പാലം കടന്നാൽ മുണ്ടക്കൈയിലേക്കും അട്ടമലയിലേക്കുമുള്ള റോഡുകൾ. ചൂരൽമല റോഡിൻ്റെ ഒരറ്റം Vellarmala vocational higher secondary school. അതിനു ചുറ്റുമായി റോഡിന് ഇരുവശത്തും ചിതറിക്കിടക്കുന്ന പുഴയോരത്തെ 700ഓളം വീടുകൾ. അവയ്ക്കിടയിൽ റിസോർട്ടുകൾ. 80% ജനതകൾ കൂലിപ്പണിക്കാർ, തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നവർ. മുണ്ടക്കൈ റോഡിലൂടെ 7-ഓ 8ഓ കിലോമീറ്റർ പോയാൽ തേയില ഫാക്ടറി. അവിടെ നിന്ന് പുഞ്ചിരിമട്ടത്തേക്ക് നടന്നു കയറണം. ഇരുവശവും ചെറുതും വലുതുമായ വീടുകൾ. ആ റോഡിൻ്റെ അങ്ങേയറ്റം കാട്ടിലേക്ക് എത്തി നിൽക്കുന്നു. കാട്ടിലെ വഴിയിലൂടെ നടന്നാൽ വിശാലമായി പരന്ന് കിടക്കുന്ന പാറ, ടൂറിസ്റ്റുകളുടെ ആകർഷണ കേന്ദ്രം. ഈ പാറയാണ് ഉഗ്രസ്ഫോടനത്തോടെ രാത്രി 1 മണിക്ക് പൊട്ടിപ്പുറപ്പെട്ടത്. ഉറങ്ങിയവർ മല പോലെ വന്ന വലിയ കല്ലുകളിൽ അമർന്നു ഞെരുങ്ങി. കുറേ പേരെ മരവും വെള്ളവും തട്ടിയൊഴുക്കി താഴേക്കെറിയപ്പെട്ടു. മുകളിലുള്ളവർ അത് നോക്കി അലറിക്കരഞ്ഞു. ആർക്കും അടുക്കുവാനും തടുക്കുവാനും കഴിയാത്ത കുത്തൊഴുക്ക്. അത് ലയങ്ങളെ അടിച്ചു പൊളിച്ചു. താഴെ ലയത്തിലുറങ്ങിയവരിൽ 18 വയസ്സുള്ള മണിയുമുണ്ടായിരുന്നു. അവൻ്റെ ദേഹത്ത് ഒഴുകിവന്ന കമ്പുകൾ തടഞ്ഞപ്പോൾ ചാടിയെഴുന്നേറ്റ് അച്ഛനെയും അമ്മയെയും ഉണർത്തി വെള്ളത്തിലൂടെ അവരെയും കൊണ്ട് റോഡിലൂടെ മുകളിലേക്കോടി. കുത്തിമറിഞ്ഞൊഴുകിയ ഉരുൾ 6-ഓ 7ഓ കിലോമീറ്റർ അകലെയുള്ള ചൂരൽമലയിൽ എത്താൻ എടുത്തത് ഏതാനും മിനിറ്റുകൾ മാത്രം. അലറുന്ന വെള്ളത്തിൻ്റെയും വലിയ കല്ലുകളുടെയും തള്ളൽ കൊണ്ട് വീടുകൾ ചെളിയിലേക്ക് മറിഞ്ഞു. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വെള്ളവും ചെളിയും തിങ്ങി നിറഞ്ഞു. മനുഷ്യ ശരീരങ്ങൾ ചെളിയിൽ പുതഞ്ഞു. നിലവിളികൾ കേട്ട് ജീപ്പ് ഡ്രൈവർമാർ ഓടിയെത്തുന്നു. അപ്പോൾ അവിടെ വെളിച്ചമില്ല. വെള്ളം ഉയരുന്നു. എടുക്കാൻ പറ്റുന്നവരെ സർവ്വതും മറന്ന് അവർ രക്ഷിക്കുന്നു. രക്ഷിച്ചവരിൽ വീട്ടിലുണ്ടായിരുന്ന 11 പേരെ നഷ്ടപ്പെട്ട ഒരു കുഞ്ഞ് മകളുമുണ്ടായിരുന്നു. ആ ജീപ്പ് ഡ്രൈവർമാരിൽ പ്രജീഷ് എന്ന ചെറുപ്പക്കാരൻ നടത്തിയ സാഹസികത ഏറ്റവും ശ്രദ്ധേയമായിരുന്നു. ആദ്യം തൻ്റെ മാതാപിതാക്കളെ രക്ഷിക്കുന്നു. പിന്നീട് അപകട മുന്നറിയിപ്പ് വകവയ്ക്കാതെ 50ഓളം ആളുകളെ തൻ്റെ ജീപ്പിൽ രക്ഷപ്പെടുത്തുന്നു. അവസാനം ആ മകൻ അടുത്തയാളെ എടുക്കുമ്പോഴേക്കും ഉരുൾ വിഴുങ്ങി. പ്രജീഷിനെ മുറിവുകളോ ചതവുകളോ ഇല്ലാതെ പിന്നീട് കണ്ടെത്തി. ചൂരൽമലയിലെ ധീരനായി നിവർന്ന് നടന്നവൻ.
എല്ലാ വിദ്യാലയ മേധാവികളോടും വിദ്യാലയങ്ങൾ തുറന്ന് ജീവനക്കാർ ഒരുങ്ങിയിരിക്കണമെന്ന നിർദ്ദേശങ്ങൾ ജില്ലാ മേധാവികളിൽ നിന്നെത്തി. അടുത്തുള്ള സർക്കാർ സ്കൂളുകളിൽ ആദ്യത്തെ റെസ്ക്യൂ ക്യാമ്പ് ആരംഭിച്ചു. ഉച്ചയോടെ കോഴിക്കോട് രൂപതയുടെ കീഴിലുള്ള UP സ്കൂളിലേക്ക് ആളുകൾ എത്തിത്തുടങ്ങി. വൈകുന്നേരം 5 മണിയോടെ സെയിൻറ്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലും ക്യാമ്പ് ആരംഭിച്ചു. ഇവിടേക്ക് വന്നവരിൽ ഭൂരിഭാഗവും മുറിവേറ്റവരും മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ നിന്ന് റിസോർട്ടുകളിലേക്കോ അമ്പലക്കുന്ന് ബംഗ്ലാവിലേക്കോ ഓടിയവരാണ്. ബന്ധുക്കൾ മരിച്ചോ ജീവിക്കുന്നോ എന്നറിയാതെ വേവലാതിപ്പെടുന്നവർ. അക്കൂട്ടത്തിൽ കാലിലും തലയിലും മുറിവുമായി 18 വയസ്സുള്ള മണിയുമുണ്ടായിരുന്നു. ഞൊണ്ടി നടക്കുന്ന അവനെ കണ്ടപ്പോൾ ഞാൻ അടുത്തേക്ക് വിളിച്ച് അത്താഴം വിളമ്പി. വിവരങ്ങൾ ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഞാൻ ഞാൻ മാത്രം ബാക്കി എന്ന് പറഞ്ഞ് അവൻ എൻ്റെ തോളിലേക്ക് കരഞ്ഞുകൊണ്ട് വീണു. അടുത്ത ദിവസങ്ങളിൽ അവർക്ക് സർക്കാർ നിയമിച്ച ഡോക്ടർമാർ, മാനസികാരോഗ്യ വിദഗ്ധർ എന്നിവരുടെ സഹായം നിർലോഭം ലഭിച്ചു. രാത്രിയിൽ ഉറക്കം വരാതെ നോക്കിയിരിക്കുന്ന അവരുടെ ഓർമ്മകളിൽ ആർത്തിരമ്പുന്ന ഉരുളും അതിലെ ഭയാനകതയും ഒരു വലിയ ഇരുമ്പ് മതിലായി ഉറക്കത്തെ തടഞ്ഞു നിർത്തുകയായിരുന്നു. തദ്ദേശവാസികളുടെ കണക്കനുസരിച്ച് 1500-ലധികം പേർ വെറും നിമിഷങ്ങൾ കൊണ്ട് ആഴങ്ങളിലേക്കും ചാലിയാറിലേക്കും കടലിലേക്കും എടുത്തെറിയപ്പെട്ട പ്രകൃതിയുടെ സംഹാരവേട്ട. രക്ഷിക്കണമേ എന്ന നിലവിളികൾ. ഈ ദുരന്തം ഒരു പ്രദേശത്തിൻ്റെ സംസ്കൃതി ഇല്ലായ്മ ചെയ്യുകയാണ് ചെയ്തത്. ഈ വലിയ ദുരന്തം കാണുമ്പോൾ യേശു അവസാനമായി ദൈവത്തോട് ചോദിച്ച അതേ ചോദ്യം ഓർമ്മ വരികയാണ്: എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്നത്. ഫുൾട്ടൻ ജഷീൻ തൻ്റെ സൃഷ്ടിയായ കുരിശിനെ വർണ്ണിക്കുന്ന ഒരു കവിതയിൽ കുരിശിലെ കർത്താവിനെ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഓംനിപൊട്ടൻ്റ് ഹെൽപ്ലെസ്നെസ്, അനന്തശക്തിയുടെ നിസ്സഹായത, കുരിശിലെ അപാരതയുടെ നിസ്സഹായത. അനന്തതയെ ജ്വലിപ്പിച്ച് പഴയതുകളിൽ നിന്ന് വിടുതലെടുക്കുകയാണോ? മുകളിൽ നിന്ന് താഴേക്കിറങ്ങിയ തിരശീല പോലെ പുതിയ എന്തിനോ വേണ്ടിയുള്ള ഒരു കൽപ്പനയാണോ? കൊച്ചു സന്തോഷങ്ങളിൽ ജീവിതം ആഘോഷമാക്കിയ വളരെ വലിയ ഒരു സംസ്കൃതി തുടച്ചു മാറ്റി നാമാവശേഷമായപ്പോൾ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശബ്ദമാണോ ഇത് എന്നവർ ചിന്തിക്കാൻ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. കാരണം അത്രയ്ക്ക് അവശരാണ് എല്ലാം നഷ്ടപ്പെട്ടവർ.